ഏയ് പെട്ടി തുറക്ക, പെട്ടി തുറക്കടെ.
നന്നാ
അല്ല അല്ല, മറ്റേ ഫ്രീ കിട്ടിയതാണ് കടയുടെ അവിടെ വാങ്ങുമ്പോ സുരാജ് പറഞ്ഞ പോലെ
ഷർട്ട് വാങ്ങിയത്.
ഷർട്ടുകള്.
ഷർട്ടിനകത്താക്ക് കുറച്ച് വയറ്
പുതിയ ആപ്പിളുടേതാ. മുന്നതാ അതി വിദഗ്ധമായി പെട്ടി തുറന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്താ പറയാ, ഒന്നും വേണ്ട ഇക്ക, ഇക്കാന്റെ സ്നേഹം മാത്രം മതി എന്ന് പറയാ. ലല്ലൊക്കെ മുന്ന ബേബി ഉണ്ടത് ചോച്ചോ എന്താണ് വീണ്ടും ലല്ലക്കിതാ മുന്ന ബേബിന്റെ. ഹലോ അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ.
ഹലോ.
കുറേ കാലങ്ങൾക്ക് ശേഷം. എത്രയായി മുന്നാ? കഴിഞ്ഞ നവംബറിലല്ലേ ഞങ്ങൾ പോകുന്നത്?
ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും.
ആറെന്നല്ല, അതിനപ്പുറമായിട്ടുണ്ടോ?
എന്റെ പ്രായ അല്ലെന്നു കല്യാണം കഴിഞ്ഞിട്ട്.
ആ ആ ആ അതിന് ശേഷം ഈ കല്യാണത്തിന് വന്നല്ലോ അല്ലേ? അത് ഓർമ്മയില്ല, ഞാനിവിടെ വന്നതിൻ്റെ ആ ഒരു ഓർമ്മയിലാണ് ഞാൻ കണക്കൂട്ടിയത്.
ആ,
അങ്ങനെ ഏതാ നിങ്ങളല്ലേ പറഞ്ഞ ഞങ്ങളെല്ലാവരും കൂടെയുള്ള വീഡിയോ വേണം വേണമെന്ന്.
പക്ഷെ വീഡിയോ ഇല്ല.
അപ്പൊ ഞങ്ങള് എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ പലരും പറഞ്ഞിരുന്നു പെട്ടി കേട്ടില്ലേ, നല്ല ബഹളാണ്. ഷോണു ഫെല്ല കൂടെ ഉമ്മമ്മയും. ആ അത് കണ്ടില്ലേ, കൂട്ടിലിട്ടതാണ്.
സൗണ്ട് കുറവാ. എന്തേ എന്തേ
എന്തിനാ ഇപ്പൊ വരട്ടാ, ഉമ്മമ്മാന്റെ അടുത്ത് കളിക്കിട്ടാ.
അങ്ങോട്ട് വരല, ഇങ്ങോട്ട് വരാൻ.
Okay, very good. കണ്ടാ എന്തൊരു അനുസരണ, ഞാൻ പറഞ്ഞതുകൊണ്ടാണ്.
ഞങ്ങളെ പോലെ തന്നെ.
അപ്പൊ പിന്നെ നിങ്ങള് ചോദിച്ചിരുന്നു സന വന്നില്ലേന്നൊക്കെ. സനക്ക് സ്കൂള് കാരണം വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും അവള് വന്നു കേട്ടോ.
പിറ്റേ ദിവസം ഞങ്ങൾ പോയി കൊണ്ടുവരാന്.
ആ അങ്ങനെ ഞങ്ങള് ഒരു ഫ്ലോയിൽ ഇങ്ങനെ സംസാരിച്ച് വരുമ്പോഴേ ഇവിടെ അടുത്തുള്ള താത്ത വന്ന്. അപ്പൊ അപ്പൊ പിന്നെ സംസാരിച്ചിരിക്കുന്നത് ശരിയല്ലല്ലോ, അവർ വിചാരിച്ചിരിക്കണ അവരെടുക്കാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഞാൻ പേടിക്കണ്ട,
അപ്പൊ മുന്നേ ഇങ്ങനെ ഫ്ലോയിൽ വരികയായിരുന്നു അത്രേ, ഫ്ലോ ഒക്കെ പോയി എന്നാ പറഞ്ഞത്.
എനിക്ക് ടച്ച് കിട്ടണം, പറയാൻ കിട്ടണില്ല.
ആ മുന്നൊക്കെ ചാനലുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്.
ജാടയെന്ന് ആ ജാട.
ഈ അവിടുന്ന് വീഡിയോ എടുത്തുകൊണ്ട് വന്നില്ലേ, അപ്പൊ ചാനലുണ്ടോ? ഈ ഇറങ്ങി എന്നാണ്, അല്ലെങ്കിലോ ഈ ഹൈറ്റ് ഉണ്ട്, ഞാൻ കുള്ളത്തിയാണ്.
എനിക്ക് ചാനലൊന്നും, ഞങ്ങൾക്ക് ഈ ചാനൽ തന്നെ ധാരാളം.
എന്നിട്ട് പോരാത്തതിന് അവൾ അതിമ്മ കേറി നിക്കണ. അവള് അവിടുന്ന് എന്താണ് വീഡിയോ എടുത്തോണ്ട് വന്നതാണ് എനിക്കിതിലെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
പക്ഷെ ഞാനാണെങ്കിൽ അത് അതിടാൻ മറക്കുകയും ചെയ്ത്.
പക്ഷെ അതിട്ടില്ല. ഞങ്ങൾ കല്യാണമൊക്കെ തിരക്കായിട്ട്.
അല്ലെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു അല്ലേ.
അല്ലെങ്കിലും ഒരുപാട് വിഷ്വൽസ് ഉണ്ടായിരുന്നു, എല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അവൾ എയർപോർട്ടിൽ നിന്നുള്ളതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ മറന്നുപോയി.
ഞാൻ ചോദിക്കും, ചിലവര് പുതിയ പ്രേക്ഷകർ ചോദിക്കും ഞാൻ ആരാന്ന്.
ഇപ്പോഴും ചോദിക്കുന്നുണ്ട് മുന്നേ ആരാന്നൊക്കെ. അത് പുതിയ ആൾക്കാരായിരിക്കും, പുതിയ സബ്സ്ക്രൈബേഴ്സ്.
അയി ചിലവ് ഇനിയിപ്പോ ഉള്ള അടുത്ത വീഡിയോയിൽ ചിലപ്പം വേറെ ആരും ഉണ്ടാവില്ല, ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇനി പുതിയ നെസ്സി വരുമ്പോ ചോദിക്കും നെസ്സി ആരാന്ന് ചോദിക്കും.
നെസ്സി ഇപ്പൊ ക്ലാസ്സിന് പോവല്ലേ, അപ്പൊ അവള് രണ്ട് മണി രണ്ടരക്കാവും എത്താന്. അപ്പോൾ അവളധികം വീഡിയോയിൽ കുറവായിരിക്കൂലേ ഈ ക്ലാസ്സിൽ. ഇവള് പഠിക്കുക കേട്ടാ, ഇവള് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ വീട്ടിൽ ഇരുന്ന് പഠിക്കണ.
അപ്പോഴേക്ക് പിന്നെ ഇവള് ഇന്റർവെല്ലിൽ ചേർന്ന് ഇപ്പോൾ ഓൺലൈനിലായി ഓൺലൈനായിട്ട് പഠിക്കുന്നുമുണ്ട്. അപ്പോൾ പിന്നെന്താ ഇനി എന്താ, അപ്പോൾ ചാനലില്ല, പറ്റുകയാണെങ്കിൽ തുടങ്ങാമല്ലേ?
പിന്നെ അങ്ങനെ
തുടങ്ങുന്നത് തുടങ്ങി. ഞങ്ങളൊക്കെ ഇങ്ങനെ പുഷ് ചെയ്യുന്നുണ്ട്. സാമുക്കൊക്കെ എന്നോ പറയുന്നുണ്ട് അവളോട് ചാനൽ തുടങ്ങിക്കോ, ഞാനും പറയുന്നുണ്ട് തുടങ്ങിക്കോ, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം.
സപ്പോർട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇമ്മ പറയുന്നുണ്ട്, എല്ലാവരും സനായാലും എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ.
പക്ഷേ
പക്ഷെ അവള് ചെയ്യുന്നില്ല, എന്താ ചെയ്യുക? അവളെന്തായാലും എന്തായാലും പഠിക്കാൻ പോകുന്നുണ്ടല്ലോ, ഏതെങ്കിലുമൊക്കെ ഒന്ന് മതിയല്ലോ. ഞാനെന്ന് പറഞ്ഞാൽ ജോലി ചെയ്തിരുന്നു, ഇപ്പോൾ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ജോലിക്കൊന്നും പോകുന്നില്ല.
ഇത് ഷോണ്
ഞാൻ കൂടെ ഇത് ഷോണ ഹായ് പറഞ്ഞ, ഹായ്.
ഹായ്.
ഷെഫിന്റെ ഫോട്ടോ കോപ്പിയില്ലേ?
ഇവിടെ എല്ലാരും വാപ്പാരെ ഫോട്ടോ സ്റ്റാറ്റാ.
ആ ഞങ്ങൾക്കെന്താ പുകയല്ലേ?
അപ്പൂസ് മാത്രം, അപ്പൂസ് സാധനം ടച്ച് വന്നിട്ടാ.
ഒമ്പത് മാസം ചുമന്ന് പത്ത് മാസം, ഒമ്പത് മാസം പത്ത് ദിവസം ആ ചുമന്ന് പ്രസവിച്ചിട്ട് നമ്മളെ നമ്മളെ ആ ഇപ്പൊ കൂടുതലായി വരിക ചില സമയത്ത്.
നിങ്ങൾ സന്തോഷത്തിലല്ലേ? ഇനി ഇതിലും വലിയ ഫോട്ടോ സ്റ്റാറ്റിൽ ഫെല്ല വരാനില്ല. ഇനി അടുത്ത ബേബി എന്താ വേണം അമ്ലിയാത്തേക്കാർ.
ആര് ആരെ പോലെ ആയാലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, നല്ല ആരോഗ്യത്തോടെ കണ്ടു കിട്ടിയാൽ മതി. ആ, ഇവിടെ ഒരാളുണ്ട് കേട്ടോ, സന. സന ഉണ്ട്. സന ഇപ്പൊ ഇങ്ങോട്ട് വരുന്നില്ല. ഞാൻ പിന്നെ വരാം പിന്നെ വരാം, എന്നെ എല്ലാരും ചോദിക്കട്ടെ സന എവിടെ സന എവിടെയെന്ന് ചോദിക്കട്ടെ.
ആ ഉച്ചക്കല്ലല്ല, രാത്രി കല്യാണല്ലേ, തലേന്ന് കല്യാണ.
പോണ്ട് മുന്നെന്ന് പോവും, മുന്നേക്ക് കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ പെട്ടി തുറക്കുന്ന വീഡിയോ ആണ് ഇട്ടെന്ന് പലരും പെട്ടി തുറക്കുന്നത് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു.
ആ ഇന്നോ നാളെ രാവിലെ,
ഇവള് പോയി വന്നിട്ട് കേട്ടോ, ഇവൾക്ക് കല്യാണം ഉണ്ട്, ഇവള് പോയി വരട്ടെ. പിന്നെ മുൻ നെസ്സി ക്ലാസ്സിന് പോയതല്ല, അവളൊക്കെ വരട്ടെ.
അല്ലെങ്കിൽ രാത്രി ഒമ്പത് പത്തണിയാകുമ്പോ.
എല്ലാവരും കൂടി ആവുമ്പോഴല്ലേ രസമുള്ളൂ. എനിക്ക് എന്താ കൊണ്ടുവന്നു നിങ്ങളുടെ മുന്നേ?
ഏ നിങ്ങൾക്കാ നിങ്ങൾക്കൊന്നും കൊടുന്നത്, നിങ്ങളൊക്കെ ഗൾഫേരായിരുന്നില്ലേ?
എന്ത് കൊണ്ടുവന്നു? പോയി വന്നപ്പോൾ എന്ത് കൊണ്ടുവന്നു? ഞാൻ ഗൾഫൊക്കെ ഇപ്പൊ ഇന്ന് പോകുന്നതാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് അല്ലേ?
അതൊന്നുമില്ല.
നോക്കാം നമുക്ക് മുന്നേ എന്ത് കൊണ്ടുവന്നു എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ആ അപ്പോൾ ഇതിനായിട്ട് വെയിറ്റ് ആൻഡ് വാച്ച്.
അതെ, ഞങ്ങളെ പെറ്റി പൊറ്റിച്ചിട്ട് പിന്നെ കാണാം.
ഓക്കെ, എല്ലാരും വരി വരിയിലിരുത്ത്. അതാ പൊന്നു ബബ്ബ അതാ പെട്ടി തുറക്കുന്നത്, പോയൊക്കെ. ആ ബബ്ബ തുറക്കിയത്.
ഏത് എന്താ?
ഇതെന്താ സാധനം? എന്താ? ഏ
അല്ല, അവിടെ നോക്ക്.
സംലിയ.
ഏ അപ്പുറത്തേക്ക് നിക്ക് നിക്ക് നിക്ക്, മമ്മ തുറക്കോ.
വാ, തുറക്കട്ടെ.
ആദ്യം മുട്ടായി എടുക്കുക.
ആ, ഇവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
കാത്തിരിക്കുന്ന എല്ലാരും അവസാനം തട്ടപ്പെട്ടില്ല. ഏയ് പെട്ടി തുറക്ക്, പെട്ടി തുറക്കടേ.
ആ കോക്ലേറ്റ് തരാം.
അപ്പുസേ വന്ന് ഇരിക്ക്, ഇവിടെ ഇരിക്ക്, അവിടെ ഇരിക്കേ.
ആ മമ്മമ്മ കോക്ലേറ്റ് തരും എല്ലാവർക്കും.
ഹൈ ഫെല്ലൊക്കെ ഇതാ ഒരു അച്ചടക്കം.
ഇവിടെ ഇരിക്കും, ഓലൊക്കെ ഇരിക്കണുണ്ടല്ലോ, ഇവിടെ ഇരിക്കേ.
ഷോൺ ഇരിക്കേ, ഷോൺ സിറ്റ് ഡൗൺ, ഫെല്ല സിറ്റ് ഡൗൺ.
നാ, നാ, ചോക്ലേറ്റ്.
അതാ ഹായ് ചാടി കളിക്കണ നോക്ക്.
ദാ.
ഞാനത്
എന്താ?
ആ ഏ ആ ആ ആ ആ ആ
ഈ എക്സ്പ്രഷൻ ഫസ്റ്റില് നാ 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 നാ
ഫെല്ല ഫെല്ല ആ
അല്ല പച്ചോനി,
ബേബി എവിടെയൊക്കെ ചാടി കളിക്കണേ.
വെപ്പുണ്ടല്ലോ.
നിങ്ങൾ ഇവിടെ ഇരിക്കേ.
നാ, നാ, അടുത്ത ക്യാമറ. മോന്റെ.
ഇനി ആരുതാണ്? ഇനി ആരുതാ? ആരുതാണ്?
നാ, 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 നാ.
ഏയ് അപ്പൂസേ, ചുച്ച് ചുച്ച്.
ഓൻ്റെ അടുത്ത് പോയിരുന്നോ?
ഇതാ ഷോണതാ.
എന്നാട്ടാ ഇങ്ങോട്ട്.
അപ്പൂച്ചി ഇവിടെ ഇരിക്കേ.
ഇവിടെ ഏയ് വാ,
അപ്പൂസിന് സ്കൂൾ കിട്ടാ. അപ്പൂസിനൊക്കെ മാറ്റി വെക്ക് കേട്ടാ. ഏ മാറ്റി മാറ്റി വെക്ക്.
എന്താണ് അപ്പൂസേ?
ഇവിടെ ചാർജ്
ഇനി നോനൂനെന്താ? നോനൂന് നോനൂനെന്താ?
എന്റെ അപ്പൂച്ചി ഇന്ന് എനിക്ക് സങ്കടമായിട്ട് ഞാൻ പോയത് തന്നെ എയർപോർട്ടിൽ. സത്യം പറയുന്നത് ഞാൻ കണ്ട് കരഞ്ഞും കണ്ട് തന്നെ ഇറങ്ങിയാലോ വിചാരിച്ചു. അവനും കണ്ട് കരഞ്ഞിട്ട് എനിക്ക് എന്താ ഞാൻ അറിയാതെ കണ്ണീരിങ്ങനെ പോവായിരുന്നു.
അപ്പൂസ് ഭയങ്കര കരച്ചിലായിരുന്നല്ലോ അത് ഉമ്മ പോണ ദിവസം.
ആ ഞെങ്ങി പൊട്ടി ഞാൻ കയറി പോയിക്കുന്നാ അപ്പൂസിന് അടുത്തത്.
മുന്നേ ഈ അല്ലേ പറഞ്ഞു വെയിറ്റ് കുറക്കണമെന്ന്, ഇവിടെ ഇരുന്ന് ചോക്ലേറ്റ് തിന്ന്.
തന്നെയല്ല.
ഇപ്പൊ നിങ്ങൾ എടുത്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒക്കെ അവള് എടുത്തുക്കണ്.
ഇത് എന്നാ അപ്പൂസ് വേണേ.
വീണ്ടും അപ്പൂസ് സ്കോർ ചെയ്തു. ഏയ് ടിഫിൻ ബോക്സ്
സന്തോഷായ? ഇതൊക്കെ എന്റേതാണ്. അതോടെ.
ജെസിന്റെ ബ്രദറിൻ്റെതാണ്. ഏയ് ജെസിന്റെ ആങ്ങൾക്കുള്ളതാണ്. ഉം.
ഓള് കൈയടിച്ച് പാത്രത്തിൽ.
ഞാൻ അടുത്തത് അടുത്തത്.
എന്താ സനന്റെ വേറെ പൊതിയാണ്, അതാണ് തോന്നുന്നത്.
എന്നാ അപ്പൂച്ചേ, അപ്പൂച്ചിന് ഇനിയുണ്ട്.
അല്ലാ ഗ്ലാസ് ഇട്ട ഇട്ട നോക്കട്ടെ പൂസ ഇട്ട.
എന്നാ ഇങ്ങോട്ട് ക്യാമറ ഇങ്ങോട്ട് പിടിച്ചോ.
ഓ my God, അതാണ് ആർക്കാ?
ഇതാ പെല്ലമ്മാക്ക്.
വെല്ലക്ക് എന്താ മറ്റേ ഫ്രീ കിട്ടിയതാണ്. കടയുടെ അവിടെ വാങ്ങുമ്പോ സുരാജ് പറഞ്ഞ പോലെ.
ഇതൊക്കെ എന്ത് കത്തി സൂചിയൊന്നുമില്ല കടായി.
ഇവ ഇവള് കൊറേ നേരമായില്ലേ കത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ. ഇത് ഊത് പുകയിക്കണതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്.
അതൊന്ന് തുറന്നു കൊടുത്താളെന്നാ.
ഇത് ഇനി എന്റെ ചെറിയ പൊന്നൂന്
പുതിയ ആപ്പിളുണ്ടതാ.
പൊളിച്ച്.
തിന്നതാണ്.
ആരാ പുലിയൊക്കെ ഉണ്ടല്ലോ അതില്.
ആ ആ ഇന്നൊരു സ്ഥലത്ത് മലേഷ്യയിൽ ട്രിപ്പ് പോവാന്.
ഹായ്.
ഇതൊക്കെ തിരിച്ചട്ടാ, ഇതിൽ പയ്യതാ.
ഇത് ആ എന്നാ പഴയതൊക്കെ എടുത്തെടുക്കിട്ട് ഞാൻ വരാം.
ഷോണിന്റെ തൊപ്പി,
ബൈ. എന്താ ഇപ്പൊ ഇത്? ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിക്കണേ.
നല്ല മോള്.
ഇനി എന്താ എന്റെ മോള് അതിലോട്ട് ലയിച്ചിക്കണ് ചോക്ലേറ്റില്.
ആ തനന്റെ ഷമീമിന്റെ ഗിഫ്റ്റുകൾ ഇതൊക്കെ
ആ രണ്ട് കിലോ പാന്റ്
ജെല്ലി മുട്ടായി, ജെല്ലി മുട്ടായി.
ഇനി അടുത്ത ഈ ഡ്രസ്സൊക്കെ ടൈറ്റ് ആകാൻ തുടങ്ങിയില്ലല്ലോ.
ഇതായിരുന്നാ? ഏ ആ
അടുത്ത ഫല്ലമ്മ.
ആ അതൂനൊക്കെ ഉണ്ട്.
ഫെല്ലക്കുട്ടിന്റെ ഡ്രസ്സാണ്.
ആ
ഫെല്ല ഫെല്ലക്ക് ഇതാ അമ്മമ്മ ഡ്രസ്സ് കൊടുത്തിക്കണേ.
പോകുമ്പോ കൊണ്ടോളട്ടാ.
എന്നെ പിടിച്ചോ പിടിച്ചോ.
അല്ല ചോക്ലേറ്റ് ആക്കുമ്പ ചോക്ലേറ്റ് ആണ് കയ്യില്.
ഇത് ഷമീമ് സെലക്ട് ചെയ്ത് രസിക്ക്.
ഏ, ഇത് ഞാൻ കൊടുന്ന അന്ന് കൊടുന്ന മഞ്ഞന്റെ അല്ലേ?
കളറ്.
പക്ഷെ അയിമ പ്രിന്റ് ഉണ്ട്, ഇത് പ്രിന്റ് ഇല്ല.
ഇത് ഫല്ലക്ക്.
ആയ് ഫെല്ലക്ക് വീണ്ടും
മഞ്ഞ.
മഞ്ഞ പാന്റ്.
മാറിക്കിട്ടോണേ.
ഹായ് അപ്പോസിന് കോഡ് സെറ്റ്.
എന്നാ പൊടിക്ക് പിടിക്ക്.
അപ്പോസ്
എന്നാ
ഇവിടെ എന്റെ ഷോണുവിൻ്റെതൊന്നും ഇവിടെ അങ്ങോട്ട് കിട്ടി എത്തിയിട്ടില്ല കേട്ടോ, അതിന്റെ നിരാശയിലാണ്.
കൂടി.
മുന്നേ അതാ അതി ആ, വിദഗ്ധമായി പെട്ടി തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ കത്തിയുണ്ട്. മൂർച്ചല്ലേടി കത്തി? എന്താ ഉം.
കുറവാണ്.
നല്ല കളർ കേട്ടോ പെട്ടി.
പന കുഞ്ഞാ
ആ ആ
പന അവിടെ തിരിഞ്ഞോ?
നന നന നോക്ക്.
ഇതാ ഷർട്ട് വാങ്ങിയത് സംവിധാത്താക്ക് കുറച്ച് വയറ് എന്നാ വലിയ കയ്യിൽ സംവിധാത്താക്ക് കുറച്ച് വയറ്
ഉം. ഷർട്ടുകള്. ഏ,
അത് ഞങ്ങളെല്ലാരും അങ്ങനെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്ക്.
ഉം, ഉം.
അത് അങ്ങനെ സംവിധാത്താനൊന്ന് ഇടിപ്പിക്കാൻ നിർബന്ധമാണ്.
ഹലോ.
കോഡ് സെറ്റ് പറ്റും.
ഇതാ മെസ്സിക്ക് അടുത്തത്.
ഏയ് വാ.
ഇത് ഞാൻ സെലക്ട് ചെയ്തത് നസീക്ക്.
ഉം.
എന്താ
ഒരു കറുപ്പ് കോഡ് സെറ്റ് ഇട്ടിരുന്നില്ലേ?
എന്ന്
ഒരു പുള്ളി പുള്ളി.
അടിപൊളില്ലേ?
അത് ഫുള്ള് അടിയിൽ പുള്ളി പുള്ളിയാ.
നല്ല ഭംഗിയുണ്ട്. ജെസ്സിയുടെ മുഖത്ത് സന്തോഷം കണ്ടോ ഗായ്സ്?
സന്തോഷ
നെസിന്റെ മാപ്പിള ഞങ്ങൾ ഇറങ്ങുമ്പോത്തിന്
ആ ആ
ആ ഓനെപ്പം വരും.
ഫോട്ടോ എടുത്ത അയക്കലൊടങ്ങും.
ആ.
എന്താ നസി വേണ്ടേ, എന്താ നസി വേണ്ടേ.
പിന്നെ നസീക്ക് നസീ ഒറ്റ ചിന്ത ഉള്ളു.
അവൻ ജെസ്സി എന്താ പറയാ? ഒന്നും വേണ്ട ഇക്ക, ഇക്കാന്റെ സ്നേഹം മാത്രം മതി എന്ന് പറയാ.
എന്നിട്ട്
ഏ മുന്നാണല്ലേ?
ഇരുണ്ടത് എന്നാ കാണില്ല.
ആ
ഓരോരോ ഷോപ്പിങ്ങിലും ഓൻ ക്യാമറ അല്ലോ
ആ
ഓന്
എൽ
ആ ഡ്രസ്
കൊണ്ടാവാൻ മുന്നിൽ റെഡി.
ആ ഡ്രസ്സൊക്കെ കേടുവരുത്തി.
ഇതാ അതിത്തെ പാന്റ് എന്താ
ഓരോ ഷോപ്പിങ്ങിലും ഓരോന്നും ജെസ്സിക്ക് വാങ്ങണം എന്നുള്ളത് ഷമീമിന്റെ നിർബന്ധമായിരുന്നു.
അതിത്തെ പാന്റ് കേട്ടോ.
ഇതാ പാന്റ്.
ഏതീത്തെ പെന്നാ?
അത്
ആ ആ അത് അത് സെറ്റാണല്ലേ?
യാതൊരു ബന്ധമില്ലല്ലോ.
ഇതെന്താ ഇപ്പൊ ഇത് അലുവേ മത്തി കറി പോലെ.
അതന്നെ ഒന്ന് വാപ്പി ഒന്ന് ഉമ്മയും സെലക്ട് ചെയ്ത്.
ഞാൻ പറയട്ടെ, സത്യം ഇല്ല, സത്യം പറഞ്ഞ ഞാൻ ഇത് ഞാൻ സനക്ക് എനിക്ക് ഇഷ്ടമായിട്ട് വാങ്ങിയ
ആ ആ
അങ്ങനെ
ഷർട്ടാണ്,
ആ
അപ്പൊ എന്താ ഞാൻ പറഞ്ഞുതരാ.
പാൻറ്റിക്ക് യൂസ് ആക്കാൻ. ഇത് കണ്ടിട്ട് ഇഷ്ടായിട്ട് ഇപ്പൊ ഓടി
ആ
ആ, ഇപ്പത്തെ
എന്റെ
ആ
പാന്റാണിത്.
ഇപ്പൊ ഒന്ന് ഉമ്മ ഒന്ന് സെലക്ട് ചെയ്ത്.
എന്താന്നറിയാ മോളെ, ഒന്ന് ഉമ്മ സെലക്ട് ചെയ്യുമ്പോ അങ്ങനെ ഇന്റെ കുട്ടിക്കാകണ്ട
ആ
ഞാനവള് ഞാനും
മറ്റാള്.
ആ
സനക്ക് ഞാന് ഇത് ഇതാ എനിക്ക് മലേഷ്യക്ക് പോകണ്ട.
സനക്ക് മലേഷ്യ, ഇജ്ജ് ശരിക്കും മലേഷ്യയിൽ എത്ര ദിവസം നിക്കും?
ടിക്കറ്റ് എടുത്തിട്ട് പോലും ഇല്ല.
അല്ല, ടിക്കറ്റ് എടുത്തിട്ടില്ല. അത് മലേഷ്യയിൽ എത്ര ദിവസം നിക്കും?
ഇജ്ജ് പെരയിലിട്ടതോട് മുതലാക്കിക്കോ.
ജീൻസ്
നല്ല ഭംഗിയുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
പാൻറ്, മെസ്സിക്ക് പാൻറ്.
നെസ്സിക്ക് വീണ്ടും നെസ്സി സ്കോർ.
എന്നാ അത് അതിന്റെ ഷർട്ട്. എന്റെ ഒരു പാൻറ് ഇവിടെ ഉണ്ട്.
ശമ്പളിക്ക
എന്റെ പാൻറ്റാണ് പാൻറ്. തമ്പിക്ക് പാൻറ്. തമ്പിന്റെ എന്റെ കൂടെയാണ് കേട്ടോ അവിടെ.
Thank you.
എനിക്ക് വാങ്ങുവാ. വലിയത് സനന്റെ വലിയതാണ്.
ഏ വേണ്ട, ഇജ്ജ്
അതൊന്ന് ഇട്ട് നോക്കാം ബാബുന് എന്തോരം. അടുത്തത് ഇത് നസിക്ക് വലിയ ഫാൻസി ഡ്രസ്സാണ്.
ആ എങ്ങനെയാണത് മനസ്സിലാവണില്ല.
ഈ കളർ നിങ്ങൾ രണ്ടാളും ചൂസ് ചെയ്ത് ഒന്ന് എനിക്ക് ഒന്ന് കൊടുത്തിട്ട് വാങ്ങിയിരുന്നു.
അത് എന്ത് സാധനം പറഞ്ഞോട്ടെ. അത്
ഇതൊന്ന് ഇട്ട് നോക്കി, നല്ല ഭംഗിയുള്ള സാധനമാണ്.
മറ്റേ അക്ബറിൽ ഫാഷൻ ഷോ.
നീച്ച് ഇടടി.
നീച്ച.
വലിയ വലിയ ഒരു പെട്ടി ആണ്ടാണ് തല ഇരിഞ്ഞിരിക്കുന്നത് മറ്റേ കൊയിലാണ്ടിക്ക്.
അവിടെ അതല്ല, സൈഡ് ബിസിനസ് അവിടെ.
അല്ല മുന്ന, ഇത് ഇത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല.
തപ്പണ്ട, ഇത് ആർക്കൊക്കെയാണ് മനസ്സിലാവും.
തലയിൽ തട്ടത്.
ഇല്ല, എന്റെ ചൂച്ച്.
ഞാനിവിടെ
ആ, ഇതെല്ലാം ഭംഗിയുള്ള ഷൂസ്.
എന്നാ ചെറുത്.
അടക്ക് ഷൂ അടക്ക്.
എന്നാ സംതിങ് മാക്സി
കുഞ്ഞു ബേബി ഏതാ?
എന്നാ എന്നാ ലെല്ലിന്റെ സൂചിതാ.
തുണി അടിക്കാനുള്ളട്ടാ.
അടിക്കാനുള്ള തുണിയാണ്.
ആ മാക്സി ഇല്ല, തുണിയാണ്.
ആ ആ ആ
തുണിയാ.
എല്ലാരും തുണിയാണ് വാങ്ങിയത്.
എന്നാ ലെല്ലിന്റെ സൂചി. എന്നാ എന്നാ ഇതാ ഷംലിയ, ഇതാണ്.
മാക്സി തുണി കേട്ടോ.
മാക്സി ഏതൊക്കെയാ സൂട്ട് ചെയ്യാ.
മലേഷ്യ പോണ കണ്ടറിഞ്ഞ വാങ്ങിക്കണല്ലോ.
ഉമ്മ ഇജ്ജ് മലേഷ്യയിൽ എത്ര പറഞ്ഞ ഉമ്മ മുന്നിൽ അന്നവിടെ.
ഇതിലെല്ലൊക്കെ മുന്ന ബേബി ഉണ്ടത്. ശിവ ചൂച്ചു എന്താണ്?
നോക്ക്, ഇന്നറാണ്.
എന്താ ബെല്ല? ഏ ചൂച്ചു.
ഇല്ല ഇല്ല.
ആ ഇവ വീണ്ടും ലല്ലക്കിതാ മുന്ന ബേബിന്റെ. എന്താ വല്ല കുട്ടിയെ, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇട്ടാ മതി. എന്റെ കുട്ടി തലയിലെന്തെങ്കിലും
മാമന്റെ മേക്കപ്പ്.
ഞാൻ പോയിട്ടാ.
ഇപ്പൊ ചിട്ട ഇട്ട് കൊടുത്താ. ആ ആ ഇനിയുണ്ടാ?
മറ്റേ ഷമീമ് പ്രത്യേക ഏൽപ്പിച്ചായിരുന്നു, വേറെ എന്ത് കൊണ്ടുപോയില്ലെങ്കിൽ ഓൾക്ക്
ആ ഷബീബ് മേക്കപ്പിൻ്റെത്. ആ ഓ ഇത് വീണ്ടും നെസ്സി സ്കോർ ചെയ്തിട്ടാ.
കൊണ്ടുപോകണം.
ഷബീബ് നെസ്സിക്ക് എന്തൊക്കെയാണ് അത്?
ഉണ്ട്.
ഏ
അപ്പൊ ഇനി നമുക്ക് കല്യാണത്തിന് മേക്കപ്പ്
അപ്പൊ ഇനി കല്യാണത്തിന് മേക്കപ്പ് ഐറ്റംസ് ഒന്നും വാങ്ങിക്കണ്ട.
മസ്കാര,
അതിലെ I shadow palette, ഫൗണ്ടേഷനും ഉണ്ട് അല്ലേ?
അതാ ക്യാമറ അങ്ങോട്ട്.
ഏ
എന്റെ ആകെയുള്ള നാത്തൂന്,
ഈ ആകള നാത്തൂന് എന്താ തലേ തലേ തട്ടണടി?
ആകെയുള്ള ആകാതെ മാത്രമാണ്.
എന്റെ ആകെയുള്ള മൂത്തച്ചിക്ക് മാക്സി.
ആകള മൂത്തച്ചി കണ്ടു വാങ്ങിയിട്ട് Maxi, thank you.
അതെന്താ ഇഷ്ടപ്പെട്ടാ?
അങ്ങോട്ട് വെച്ചാലേ
ഓവർ ചോക്ലേറ്റ് ഉണ്ടാവും.
അല്ലാ, ഇത് മുന്നേ കൊണ്ടുവന്നത്, ഇത് ഉമ്മ.
അത് വേണ്ടി.
ഇതില്ലല്ലേ ഡ്രസ്സ്. I എത്ര ഡ്രസ്സായി, നല്ല ഭംഗിയുണ്ടല്ലടി. നല്ല കുട്ടിയാ, നല്ല കുട്ടിയാ ഡ്രസ്സ്.
പെട്ടി പൊളിക്കും. അപ്പൂച്ചിന്റെ ഡ്രസ്സ്
ഇതാര് കൊണ്ടുവന്നതാ ഡച്ച്? പാപ്പച്ചിയാ? നല്ല കഥ, പാപ്പച്ചിയാണത്രേ.
അപ്പൂച്ചിന്
അതിട്ട് നോക്കണ്. എവിടെ അപ്പൂച്ചിന്റെ ഡ്രസ്സ്?
അപ്പൂസിന്റെ.
അതാണ് അപ്പൂച്ചിന്റെ കോഡ് സെറ്റ് ഉണ്ടല്ലേ, ഭംഗിയുണ്ട്.
ഇതായിരുന്നാടി രണ്ടെണ്ണം വാങ്ങിക്കണേ.
അത് നിങ്ങളോടത്തെ കുട്ടീന്റെ ഷൂസ് ആവൂലേ? സെയിം ആണ് ഈ വാങ്ങിക്കണേ?
മാക്സിയാ.
സെയിം തന്നെ.
ആ അതേ സെയിം അല്ലേ? ഇത് മുന്നിന്റെ അടുത്ത കുട്ടിക്കേട്ടാ.
എനിക്ക് ആഴ്ച തുണി വേണം.
ഹെല്ലക്ക് വീണ്ടും മുന്നേ ബേബി വക.
അത് ഉമ്മാക്കൊക്കെ വെച്ചേ.
അതൊക്കെ സംശയം പിന്നെ വെച്ച് ഇത് ഇത് ഇഷ്ടമായിരുന്നല്ലേ?
ഏ വീണ്ടും ഡെസ്സി, വീണ്ടും ഡെസ്സി, വീണ്ടും ഫെല്ല ബേബി. ഇത് ഞാൻ ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ, എനിക്ക് വയ്യ ഇനി അധികം നിൽക്കാന്. അതാ അതാ ഇത് പിങ്കല്ലേ? ഞങ്ങൾ ഫോട്ടോ അയച്ചപ്പോ ഞാന് റെഡാണ് വിചാരിച്ച.
ആ, ഇഷ്ടായ.
ആ ഭംഗിയുണ്ട്. ഇതിൽ കാണുമ്പോ റെഡ് പോലെ ഉണ്ട്. ഇതൊരു പിങ്കാ. ആ
ഷംലിയാത്ത നസിയ
ക്യാമറ ഉണ്ട് തിരിച്ചോ അമ്ലിയ.
വീണ്ടും ഇതൊന്നും എനിക്ക് കിട്ടിയതാ മുന്നേ വക. എനിക്ക് ഈ കളറ് മതി.
നസിക്കൊന്നും
നെസിക്ക് ഏത് കളറാടി വേണ്ടി? എന്നാലും സെലക്ട് ചെയ്തോ. മുടിയുടെ ഉള്ളിൽ വെച്ചാൽ ഞാനും അതന്നെ കാണൂലല്ലോ. അപ്പൊ ഏതായാലും കുഴപ്പമില്ല.
ക്യാമറ ഇങ്ങോട്ട് തിരിക്ക്.
ആ
വീണ്ടും ലസ്സി.
വീണ്ടും നെസ്സി ട്ടാ. ഇത് എത്രയടി എണ്ണി എണ്ണം പിടിച്ചിക്കണ നെസ്സിയ? ഏ ഞാൻ നോക്കിയിട്ടില്ല.
കളർ ഡ്രസ് അല്ലല്ലേ?
നമുക്ക് നമുക്ക് ഇവിടെ നാളെ തന്നെ ഇരുന്നിട്ട് കച്ചവടം ചെയ്താലോ?
അപ്പൊ വേഗം പറയുന്നത്
വാച്ചാണ്.
മാറിപ്പോയി.
പറ.
അപ്പപ്പ വാങ്ങിയതാണല്ലോ, അപ്പൊ എടുക്ക്.
അപ്പപ്പാക്ക് തീരണ്ടേ അപ്പൂസിന് വാച്ച് ചെയ്തിട്ട്.
എന്റെ അപ്പൂസ്, എന്റെ അപ്പൂച്ചാടി.
അപ്പൊന്ന് വിളിച്ചാളോ?
പറ, അപ്പൂസ് അമ്മ അമ്മ.
വാച്ച്
എത്ര വായിച്ചാണപ്പ? ഇതൊന്ന് ഇവിടെ ആങ്ങൾക്കാണ്.
ഒന്നും പറയണ്ട മോളെ, വാച്ച് കളി.
ഇങ്ങോട്ട് ചിരിക്ക്. ഒന്ന് ലസ്സിന്റെ ആങ്ങൾ ഇപ്പൊ വാങ്ങിക്കാം.
ഞങ്ങള് വാച്ച് വാങ്ങി തരും. ഇപ്പൊ പോയിട്ട് അതെനിക്കാ വേണ്ടത് പോയി വാങ്ങും.
നെസ്സിക്ക് നെസ്സിന്റെ ആങ്ങൾക്കുള്ള വാച്ചാട്ടാ. ആ നെസ്സിക്കല്ലത്.
ഇതാ.
ഏഴ് ഏഴ് എടി, ഇവിടെ വാ. ഷോണ ഇവിടെ വാടാ, ഇവിടെ വാടാ ഷോണോ, ഇവിടെ വാടി നല്ല ഷോണോ, ഇവിടെ വാ. ഇവിടെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ശരിയാക്കി തരാം അന്നെ, ഞാൻ ശരിയാക്കി തരാം. അല്ല അന്ന് ഞാൻ ശരിയാക്കി തരടി. വീഴുട്ടാ അങ്ങോട്ട് ബാക്കിലേക്ക് വീഴോ. ഇവിടെ വാ. അപ്പുച്ചേ അപ്പുച്ചേ വീഴോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോയിലെ ഇന്നത്തെ വിശേഷങ്ങൾ. ആരൊക്കെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ പെട്ടി തുറക്കുന്ന വീഡിയോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടിട്ടതാട്ടോ, മുഴുവനായിട്ടൊന്നും കാണിച്ചിട്ടില്ല. എന്നാലും നമ്മളെ പിള്ളേർ ഫുൾ ഹാപ്പിയാണ് അവർക്കുള്ളതൊക്കെ കിട്ടിയപ്പോൾ. പിന്നെ ചോക്ലേറ്റ് കൂടെ ആയപ്പോൾ പറയണ്ട. ആ, പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആരുടെടുത്തെങ്കിലും എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതുപോലത്തെ മറ്റാൾക്ക് വേണം. വല്ലപ്പോഴൊക്കെ അങ്ങനെ ഒരു കാര്യത്തിൽ തല്ലുപിടി ഉണ്ടാവും. എന്നാലും വലിയ കുഴപ്പമില്ല, നല്ല സൗഹാർദ്ദത്തിലൊക്കെ പോകുന്നുണ്ട്. ഫെല്ലക്കുട്ടിയാണെങ്കിൽ കാക്കമാരെ കണ്ടപ്പോൾ ഫുൾ ഹാപ്പിയാണ്. അല്ലെങ്കിൽ ഉമ്മച്ചി ഉമ്മച്ചി എന്ന് പറഞ്ഞ് പിറകെ നടക്കുന്ന ആളാണ്. അവരെ കണ്ടപ്പോൾ ഇപ്പോൾ എന്നെ വേണ്ട കേട്ടോ, ആൾ അവരെ കൂടെ പോയിക്കോളും. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഇങ്ങനെയുള്ളൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ കാലമായിട്ട് കാത്തുനിൽക്കുകയാണ്. ഞാനും മുൻ ഞാനും സനയും ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ കുറേ കാലത്തോളം, ഒരുപാട് വർഷത്തോളം. ഞങ്ങളെപ്പോഴും പറയായിരുന്നു എന്നാണ് കുട്ടികളുടെ കളിയും ചിരിയൊക്കെ നമുക്ക് കാണാൻ പറ്റുക, ഇതിനകത്ത് എന്നാ കുട്ടികളൊക്കെ ഇനി ഉണ്ടാവുക എന്നൊക്കെ. ഇപ്പോൾ ദാ ആയിക്കഴിഞ്ഞപ്പോൾ ഫുള്ള് ബഹളമാണ് കേട്ടോ, പുറത്തേക്ക് കേൾക്കാം ആ രീതിയിലാണ് അവരുടെ ബഹളങ്ങളൊക്കെ. മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഇന്ന് ഈ കളിയും ചിരിയൊക്കെ പടച്ചോൻ നിലനിർത്തി കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ, പിന്നെ കമൻസൊക്കെ പറഞ്ഞറിയിക്കണം. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതെല്ലാവരും കൂടെ ഉള്ള വീഡിയോ ആയിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.